Bigg Boss Malayalam season ഫൈവിലെ മത്സരാർത്ഥികളായിട്ടുള്ള ജുനൈസും സാഗറും ഇന്ന് Bigg Boss വീട്ടിലേക്ക് എത്തിയത് വളരെ നല്ല രസമുള്ളൊരു കാഴ്ചയായിരുന്നു. പ്രത്യേകിച്ച് പേഴ്സണലി എനിക്ക് ഭയങ്കര സന്തോഷം തോന്നിയൊരു കാര്യം എന്തെന്ന് വെച്ചാൽ, നമ്മളൊക്കെ ഇവരെക്കുറിച്ച് ഒരുപാട് സംസാരിച്ചിട്ടുണ്ട് കഴിഞ്ഞ സീസണിൽ. അപ്പോൾ ഇവര് Bigg Boss കഴിഞ്ഞിട്ട് ആ ഒരു ഷോയിലൂടെ ഇവർക്ക് നല്ലൊരു അവസരം കിട്ടിയെന്ന് കേട്ടപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി. കാരണം ആ, വിമർശനങ്ങളുടെ രൂപത്തിലാണെങ്കിലും സപ്പോർട്ടിന്റെ രൂപത്തിലാണെങ്കിലും ഇവരെ കുറിച്ച് നമ്മൾ കഴിഞ്ഞ സീസണിൽ ഒരുപാട് സംസാരിച്ചതാണ്. ഈ ഷോയിൽ വന്നതുകൊണ്ട് രണ്ടുപേര് കരിയറിൽ മെച്ചപ്പെട്ട ഒരു നിലയിലേക്ക് എത്തുന്നു എന്ന് കാണുമ്പോൾ ഭയങ്കര ഹാപ്പിയാണ്. കാരണം ജുനൈസിനാണെങ്കിലും സാഗറിനാണെങ്കിലും രണ്ടുപേർക്കും നല്ല ടാലന്റ് ഉണ്ട്. സോ അത് തിരിച്ചറിഞ്ഞ് ജോജു ജോർജ് അവർക്ക് മികച്ചൊരു അവസരം കൊടുത്തു എന്നുള്ളതാണ്. നമ്മുടെ നാട്ടിലെ സംവിധായകന്മാരും അല്ലെങ്കിൽ ഇത്തരത്തിൽ അഭിനേതാക്കളും സിനിമ പിടിക്കുന്നവരുമൊക്കെ ബിഗ് ബോസിലേക്ക് കൂടി ഒന്ന് കണ്ണു വയ്ക്കുക. ഇടയ്ക്ക് നല്ല കലാകാരന്മാർ ബിഗ് ബോസിനകത്തുണ്ട്, കലാകാരികളുണ്ട്. അതുപോലെ മത്സരാർത്ഥികളെ എല്ലാവരും ഞങ്ങൾ ടൈറ്റിൽ റോൾ കിട്ടിയാലേ ചെയ്യൂ എന്നുള്ള ചിന്തയൊക്കെ മാറ്റിവെച്ച് കിട്ടുന്ന അവസരങ്ങൾ പരമാവധി ഉപയോഗപ്പെടുത്തുക. നല്ല രീതിയിൽ Bigg Boss എന്ന് പറയുന്ന ഒരു പ്ലാറ്റ്ഫോമിനെ അടുത്ത ലെവലിലേക്ക് പോകാൻ, ബിഗ് സ്ക്രീനിലേക്ക് പോകാൻ മത്സരാർത്ഥികളായിട്ട് എത്തുന്നവർക്കും ഉപയോഗിക്കാം. ഡയറക്ടേഴ്സിനും അല്ലെങ്കിൽ സിനിമ പിടിക്കുന്നവർക്കും ഈ പ്ലാറ്റ്ഫോമിൽ വരുന്നവരെ നിങ്ങളുടെ സിനിമകളിൽ മികച്ച രീതിയിൽ ഉപയോഗിക്കാൻ സാധിക്കും. ജോജു ജോർജ് അങ്ങനെ രണ്ട് മികച്ച കലാകാരന്മാരെ തന്നെയാണ് അദ്ദേഹത്തിന്റെ സിനിമയിലേക്ക് തെരഞ്ഞെടുത്തിരിക്കുന്നത്. Sagar ആണെങ്കിലും നല്ല ടാലന്റ് ഉള്ള ഒരു ചെറുപ്പക്കാരനാണ്. junaiz ആണെങ്കിലും വേറെ ലെവലാണ്, സ്വന്തം കഴിവ് കണ്ട് ഉയർന്നു വന്നൊരു ഒരു ചെറുപ്പക്കാരനാണ്. അപ്പോൾ ഇവർ രണ്ടുപേരും തീർച്ചയായിട്ടും മലയാള സിനിമയിലേക്ക് നല്ല കഥാപാത്രങ്ങളുമായിട്ട് എത്തുന്നു എന്ന് കേൾക്കുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. അതുപോലെ നമ്മുടെ Sagar പറയുന്നുണ്ട് ഞാൻ തോറ്റുപോയ ആളാണെന്ന്. ഒരിക്കലുമല്ല. ഇപ്പോൾ ടൈറ്റിൽ വിന്നർ ആവുന്നത് മാത്രമല്ല വിജയം. ബിഗ് ബോസിലെത്തി ഒരുപാട് മനുഷ്യരുടെ ഇഷ്ടം നേടാൻ പറ്റിയെങ്കിൽ ആ പ്ലാറ്റ്ഫോമിലൂടെ നിങ്ങൾക്ക് കൂടുതൽ മെച്ചപ്പെട്ട അവസരങ്ങൾ ലഭിക്കുകയും കൂടുതൽ ഉയരങ്ങൾ കീഴടക്കാൻ സാധിക്കുകയും ചെയ്തുവെങ്കിൽ ഒരിക്കലും നിങ്ങളൊന്നും തോറ്റുപോയവരല്ല, തീർച്ചയായിട്ടും വിജയിച്ചവരുടെ കൂട്ടത്തിൽ തന്നെയാണ്. എന്തായാലും വളരെ സന്തോഷം തോന്നി നമ്മുടെ ജുനൈസും സാഗറും വീണ്ടും ബിഗ് ബോസിലേക്ക് എത്തിയത് കണ്ടപ്പോൾ. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.